പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധരായിട്ടുള്ള വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കെതിരായിട്ടുള്ള സമരം ചെന്നെത്തി നിൽക്കുന്നത് ക്രിസ്മസ് ദിനത്തിൽ അതിരൂപത ആസ്ഥാനത്തിന് മുമ്പിൽ ശ്രീ അഗസ്റ്റിൻ വട്ടോളി എന്ന വ്യക്തി നടത്തിയ പ്രസംഗത്തിലാണ്. ഈ മനുഷ്യൻ പറയുന്നത് എന്നെ എല്ലാവരും വട്ടോളി എന്ന് വിളിച്ചാൽ മതിയെന്നാണ്. കാരണം എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നുമില്ല. ഏതായാലും വട്ടോളിയുടെ വെളിപാടുകൾ അനുസരിച്ച് കത്തോലിക്ക സഭയിൽ പുരോഹിതന്മാർ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഭരണഘടന അനുസരിച്ചാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. അദ്ദേഹം പറയുന്നു, നമ്മൾ പറയണം കാനൻ ലോ അല്ല, കോൺസ്റ്റിറ്റ്യൂഷനാണ് പ്രധാനം. കാനൻ ലോ മെത്രാൻ്റെ തറവാട് സ്വത്താണ്. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. വട്ടോളിയോടൊരു ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് കത്തോലിക്കാ സഭയിൽ ഒരു പുരോഹിതനായി തീർന്നത്? സാധാരണ രീതിയിലാണെങ്കിൽ മാമോദീസായിലൂടെ സഭയിൽ അംഗങ്ങൾ ആകുന്നവർക്ക് തിരുപ്പട്ടം എന്ന ശുശ്രൂഷയിലൂടെയാണ് പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹം എന്ന കൂദാശയിലൂടെ വിവാഹ ജീവിതത്തിലേക്കും ആളുകൾ പ്രവേശിക്കുന്നു. ഒരു വ്യക്തി മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമാകുമെന്നും ആ വ്യക്തി സഭയിൽ അംഗമാകുന്നതോടുകൂടി അദ്ദേഹം തിരുസഭയുടെ നിയമങ്ങൾ പാലിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്നും തിരുസഭ വ്യാഖ്യാനിക്കുന്ന രീതിയിൽ തിരുവചനങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി ക്രിസ്തുവിനെ തൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ച് പുനരുത്ഥാനത്തിൽ ദൈവവുമായി ഐക്യപ്പെടുന്നതിന് കാനോൻ നിയമത്തിൽ അധിഷ്ഠിതമായ ജീവിതം വിശ്വാസികളെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നതമായ മനുഷ്യരോടൊപ്പം ആയിരിക്കുവാൻ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചുവെന്നും അങ്ങനെ മനുഷ്യനായി അവതരിച്ച ദൈവമാണ് ഈശോ എന്നും ഈശോയുടെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ് എന്നും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് എന്നും ആ വിശ്വാസത്തിന് അനുസരിച്ചുള്ള അവരുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്നതിനുള്ള ചിട്ടവട്ടങ്ങളാണ് കാനോൻ നിയമങ്ങൾ എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നു. വട്ടോളി, താങ്കൾ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം എവിടെയാണുള്ളത്? മാമോദീസ എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിലൂടെ ഒരു വ്യക്തി വീണ്ടും ജനിക്കുന്നത് നിങ്ങൾ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വച്ചിട്ടുണ്ടോ?
മാമോദീസ സ്വീകരിക്കുന്ന വ്യക്തി പാപത്തിൽ ക്രിസ്തുവിനോടൊപ്പം മരിച്ച് ക്രിസ്തുവിൽ പുനർജീവിക്കുന്നു എന്നെവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത്? ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ മനുഷ്യർക്ക് പങ്കുവച്ചു കൊടുത്ത കാര്യങ്ങൾ തുടർന്നും ഈ ലോകത്തിൽ നടത്തിക്കൊണ്ടു പോകുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ പൗരോഹിത്യമെന്ന ദാനം ഈ ലോകത്തിന് സമ്മാനിച്ചു എന്നും അങ്ങനെ തങ്ങളെ തന്നെ സമ്പൂർണമായി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന വ്യക്തികൾ തിരുസഭ നൽകുന്ന ഏറ്റവും വലിയ ദാനമാണ് പൗരോഹിത്യമെന്നും നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വച്ചിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങൾ പഠിക്കുന്നത് സുവിശേഷത്തിൽ നിന്നും സുവിശേഷത്തിലെ ഈ വിശ്വാസ സത്യങ്ങൾക്കനുസരിച്ച് എല്ലാ കൂദാശകളും പരികർമ്മം ചെയ്യപ്പെടുന്നതും സഭയിലെ വിവിധങ്ങളായ ശുശ്രൂഷകൾക്ക് മാമുദീസ മുതൽ മാർപ്പാപ്പായുടെ തിരഞ്ഞെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് കാനോൻ നിയമത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥകൾ അനുസരിച്ചുമാണ് എന്ന് സാധാരണക്കാരായ വിശ്വാസികൾക്കെല്ലാം അറിയാം. ഇതൊന്നും ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇല്ല എന്നുമുള്ള കാര്യവും സാമാന്യബോധമുള്ള വിശ്വാസികൾക്കെല്ലാം അറിയാം. ഇതിനിടയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് വേണം വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഈ ലോകത്തിൽ നിലനിൽക്കുന്ന ഏതൊരു സംഘടനയും അതിനെ സംബന്ധിച്ച കാര്യങ്ങൾ നിർണയിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ഒരു നിയമാവലി ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ യാതൊരു രീതിയിലുമുള്ള അച്ചടക്ക സംവിധാനമില്ലാതെ അത് സ്വയം തകർന്നു പോകും. പത്രോസാകുന്ന പാറമേൽ ഈശോ സ്ഥാപിച്ച സഭയെ ഈശോയുടെ രണ്ടാം വരവ് വരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പ്രാർത്ഥനാപൂർവം തിരുസഭ തയ്യാറാക്കി അംഗീകരിച്ച് വിജയകരമായി നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിയമ സംവിധാനമാണ് കാനോൻ നിയമം. ആ നിയമം അനുസരിച്ചാണ് വട്ടോളി നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ മാമോദീസ നൽകിയതും ആദ്യ കുർബാന നിങ്ങൾ സ്വീകരിച്ചതും പിന്നീട് തിരുപ്പട്ട ശുശ്രൂഷ നിങ്ങൾക്ക് ദാനമായി നൽകിയതും. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു വ്യക്തിയാണ് താനെന്ന് ക്രിസ്മസ് ദിനത്തിലെ നിങ്ങളുടെ പ്രസംഗത്തിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞത് വളരെ നന്നായി. കാരണം നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും സഭയെ എപ്രകാരമാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങളുടെ വാക്കുകൾ കേട്ട് കൈയടിച്ച പുരോഹിതന്മാർ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകം എമ്പാടുമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിലെ മലയാളികൾ നിങ്ങളെ നന്നായി വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾ പറയുന്നു നിങ്ങൾ ശീർഷാസനത്തിൽ കുർബാന അർപ്പിക്കുന്നു എന്ന്. വെറുതെയാണ് വട്ടോളി. തിരുസഭ പറയുന്നത് പോലെ മാത്രമേ നിങ്ങൾ കുർബാന അർപ്പിക്കുകയുള്ളൂ. അല്ലാതെ തിരുസഭയെ ധിക്കരിച്ച് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട് എങ്കിൽ അത് വെറും നാടകമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളെ വിശ്വാസികൾ തല്ലുന്നില്ലെങ്കിൽ അത് തിരുസഭ അവരെ പഠിപ്പിച്ച മര്യാദ കൊണ്ടാണ് എന്നും തിരിച്ചറിയുക. ഒരു ആവേശത്തിന് ശീർഷാസനത്തിൽ കുർബാന ചൊല്ലും എന്ന് പറയുന്നതൊക്കെ നിങ്ങളുടെ ശൈലിക്ക് നല്ലതായിരിക്കാം. തിരുസഭ അനുശാസിക്കുന്ന രീതിയിൽ അല്ലാതെ തിരുസഭയിൽ ആർക്കും ഒന്നും തന്നെ പ്രവർത്തിക്കുക സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കും നിങ്ങളുടെ വാക്കുകൾ കേട്ട് കൈയടിച്ച ലോഹയിട്ടവരും വിഡ്ഢിച്ചിരി ചിരിച്ചവരുമൊക്കെ എത്രയും പെട്ടെന്ന് തിരിച്ചറിയുന്നത് അത്രയ്ക്ക് നല്ലതായിരിക്കും. തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തോളം വരുന്ന വൈദികരെ അടിമകളാക്കി വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ അടിമകളായി തുടരുന്നത്? നിങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള വഴി തിരഞ്ഞെടുത്ത് പോയിക്കൊള്ളുക. അത് നിങ്ങൾക്കും തിരുസഭയ്ക്കും നന്നായിരിക്കും. തിരുസഭയിൽ സമ്പൂർണ്ണ സമർപ്പണം നടത്തിയവരെ മാത്രമേ പുരോഹിതന്മാരായിട്ട് ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് പൗരോഹിത്യം ഏതെങ്കിലും രീതിയിലുള്ള അടിമത്തമായി തോന്നുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു കടക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പൗരോഹിത്യം അംഗീകരിക്കുന്ന വിശ്വാസികളുടെ അടുത്ത് പോയി നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ കാണിച്ചു കൊള്ളുക. നിങ്ങൾക്ക് തോന്നുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ കത്തോലിക്കാ സഭയിൽ സാധ്യമല്ല എന്ന് ദയവായി തിരിച്ചറിയുക. കത്തോലിക്കാ സഭ മെത്രാൻ്റെ തറവാട് സ്വത്താണോ എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ട്. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, സാധാരണ വിശ്വാസികൾക്ക് അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള തോന്നലുകളും ഇല്ല കേട്ടോ. സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്. ഈശോയുടെ മൗതിക ശരീരമായ സഭയെ മേൽപ്പട്ടക്കാരൻ്റെ ശുശ്രൂഷാ സ്ഥാനത്ത് നിന്നുകൊണ്ട് നയിക്കുക എന്ന ദൗത്യമാണ് മെത്രാൻ നിർവഹിക്കുന്നത്. സാധാരണ കുടുംബത്തിൽ സാധാരണ വ്യക്തികളായി ജനിച്ച് പൗരോഹിത്യം സ്വീകരിച്ച് പൗരോഹിത്യത്തിൽ നിന്ന് അപ്പോസ്തലന്മാരുടെ പിൻഗാമിയുടെ നിലയിലേക്ക് ഉയർത്തപ്പെട്ടവരാണ് മെത്രാന്മാർ. അവർ നിർവഹിക്കുന്നത് സഭയുടെ ശുശ്രൂഷകളാണ്. മെത്രാനുമായി ഐക്യത്തിലായിരിക്കുന്ന പുരോഹിതന്മാരിലൂടെ തിരുസഭ ഈശോയുടെ കൂദാശകൾ പരികർമ്മം ചെയ്ത് വിശ്വാസികൾക്ക് ആത്മീയ പരിപോഷണം നടത്തി ഈ ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ നന്മ പ്രവർത്തികൾക്കും വിശുദ്ധ കൂദാശകളുടെ ഫലമായി ലഭിച്ച വരപ്രസാദങ്ങൾ കാരണമായിട്ടുണ്ട് എന്ന് ബോധമുള്ള എല്ലാ വ്യക്തികളും ഒരുപോലെ സമ്മതിക്കുന്ന കാര്യങ്ങളാണ്.
ഈ കൂദാശകൾ പരികർമ്മം ചെയ്യാൻ വിളിക്കപ്പെട്ട പൗരോഹിത്യം എന്ന മഹാദാനം സ്വീകരിച്ച ഈ വ്യക്തിയിൽ നിന്ന്, ഈ ഒരു വ്യക്തിയിൽ നിന്ന് തിരുസഭയെപ്പറ്റി, വിശുദ്ധ കുർബാനയെപ്പറ്റിയും വിശുദ്ധ കുർബാന അർപ്പണ രീതിയെപ്പറ്റിയുമൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിലുള്ള വാക്കുകൾ കേൾക്കേണ്ടി വന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദൗർഭാഗ്യം തന്നെയാണ്. എങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തു വന്ന, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് വന്ന ചിന്തകൾ നിങ്ങൾ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് ലോകത്തോട് സാക്ഷ്യപ്പെടുത്തി. ഇനിയും നിങ്ങളുടെ കൂടെ വിശ്വാസികൾ നിൽക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുവാൻ നിങ്ങളുടെ വാക്കുകൾ വളരെ സഹായിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വിശ്വാസികൾ, വട്ടോളി എന്ന് പറയുന്ന മനുഷ്യൻ്റെ വാക്കുകൾ നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. നിങ്ങൾ ഈ മനുഷ്യൻ്റെ കൂടെയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ട സമയമാണ്. തിരുസഭയെ ധിക്കരിക്കുന്ന വൈദികർ നിങ്ങളുടെ ദേവാലയങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഭൗതിക കാര്യങ്ങളെ ബാധിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയങ്ങളിൽ നിന്ന് വിവാഹത്തിനുള്ള കുറിയുമായി മറ്റ് രൂപതകളിൽ ചെല്ലുന്ന വിശ്വാസികളോട് ഇത് അംഗീകരിക്കുവാൻ തങ്ങൾക്ക് സാധ്യമല്ല എന്ന് അവർ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ പുറത്തു വരികയാണ്. സഭയെ അനുസരിക്കാത്ത വൈദികർ നൽകുന്ന യാതൊരു രേഖകൾക്കും യാതൊരു വിലയുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആര് വിചാരിച്ചാലും ഞങ്ങളെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റുകയില്ല എന്നൊക്കെ വട്ടോളിയും സംഘവും വിളിച്ചു പറയുന്നുണ്ടെങ്കിലും നിയമപ്രകാരം സ്ഥാപിതമായ ദേവാലയങ്ങളിൽ നിന്ന് നിയമസംവിധാനം ഇവരെ പുറത്താക്കുമെന്ന് ഇവർ തിരിച്ചറിഞ്ഞുകൊള്ളും. തങ്ങളുടെ വാചക കസർത്തുകൾ തങ്ങളെ വിശ്വസിച്ച് പുറകെ വരുന്ന വിശ്വാസികൾ മുഖവിലക്കെടുക്കുമെന്ന് അവർ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുകയാണ്. വട്ടോളിയുടെ വാക്കുകൾ പിന്തുടരുന്നവരാണോ നിങ്ങളുടെ ദേവാലയങ്ങളിലെ വൈദികർ എന്ന് നിങ്ങൾ അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. തിരുസഭയെ അനുസരിക്കുവാൻ അവരെ ഉപദേശിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.